കാസർഗോഡ് ഏഴ് കോടിയോളം രൂപയുടെ വ്യാജ ഇന്ത്യൻ കറൻസി നോട്ടുകൾ സൂക്ഷിച്ച കേസിൽ ഒളിവിൽ പോയ രണ്ടുപേരെ ബത്തേരി പോലീസ് സാഹസികമായി പിടികൂടി. അമ്പലത്തറ പോലീസ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പഴുപ്പത്തൂരിലെ ഹോം സ്റ്റേയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ബേളൂർ ഗുരുപുരത്തെ വാടക വീട്ടിലായിരുന്നു വ്യാജ കറൻസി സൂക്ഷിച്ചിരുന്നത്.
കാസർഗോഡ് പെരിയ കല്ലിയാട്ട് വീട്ടിൽ അബ്ദുൾ റസാഖ്, പള്ളിക്കര ബദരിയ ക്വാർട്ടേഴ്സിൽ സുലൈമാൻ എന്നിവരെയാണ് ബത്തേരി പോലീസ് പിടികൂടിയത്. ഇരുവരും ബത്തേരി പഴുപ്പത്തൂരിലെ ഹോം സ്റ്റേയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അമ്പലത്തറ പോലീസ് ബുധനാഴ്ച അബ്ദുൾ റസാഖ് വാടകയ്ക്കെടുത്ത പാറപ്പള്ളി ഗുരുകുലത്തെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. നിരോധിച്ച രണ്ടായിരം രൂപയുടെ നോട്ടുകളാണ് പോലീസ് ഇവിടെ നിന്ന് കണ്ടെത്തിയത്. ഏഴ് കോടിയോളം രൂപയുടെ നോട്ടുകളാണ് ഉണ്ടായിരുന്നത്. ചാക്കിൽ കെട്ടിവച്ച നിലയിലായിരുന്നു. പോലീസ് പ്രതികളെ അന്വേഷിച്ചുവെങ്കിലും ഇരുവരും മുങ്ങി. ഇതിനിടെ രണ്ടുപേരും വയനാട്ടിലുണ്ടെന്ന വിവരം അമ്പലത്തറ പോലീസിന് ലഭിച്ചു. ഇതനുസരിച്ച് Bathery police inspector Baiju K Jose, S I Sabu K Chandran എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും വലയിലായത്. രണ്ടുപേരെയും അമ്പലത്തറ പോലീസിന് കൈമാറി. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.